ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനല്ല കുക്ക് ചെയ്യുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങളൊന്നും കുക്ക് ചെയ്യാറില്ലേന്ന്. ഞങ്ങൾ സാധാരണ രീതിയിൽ ഞങ്ങൾ വ്യാഴാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ എന്തെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഹസ്ബൻഡാണ് കേട്ടോ കുക്ക് ചെയ്യുക. ആളത് പുള്ളിക്കാരൻ നല്ല ഭംഗിയായിട്ട് കുക്ക് ചെയ്യും, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ നോൺ വെജാണ് കൂടുതൽ വെക്കുക. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ആൾ ഇപ്പോൾ ഇവിടെ മസ്കറ്റിൽ വന്നിട്ട് ഒരു 10 വർഷം മേലെ ആയിട്ടുണ്ട്. ഒരുപാട് സെൽഫ് കുക്കൊക്കെ ചെയ്തിട്ട് നല്ല പ്രാക്ടീസും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കധികം പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാ ഭാര്യമാർക്കും, പ്രവാസികളായിട്ടുള്ള എല്ലാ ഭാര്യമാർക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം പ്രത്യേകിച്ച് ഹസ്ബൻഡുമാർ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്ന കാരണം വീട്ടിലെ പണികളായാലും നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും ഒരുവിധം. ഇപ്പം എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ ഭർത്താക്കന്മാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, നാട്ടിലും ഇങ്ങനെ ചെയ്യുന്ന സപ്പോർട്ടായിട്ട് ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അമ്മയും അച്ഛനും അതെ, അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ് അമ്മയ്ക്ക്. അപ്പോൾ അതുപോലെ പല വീടുകളിലുണ്ടാവും ഇതിങ്ങനെ സപ്പോർട്ടായിട്ട്. അപ്പോൾ പ്രവാസികളുടെ ഭർത്താക്കന്മാർ മാത്രമല്ല കേട്ടോ, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പറഞ്ഞു വന്നത്, ഹസ്ബൻഡ് നന്നായിട്ട് കുക്ക് ചെയ്യും. നോൺ വെജാണ് കൂടുതലും വെക്കുക. ഈ നാടൻ കറികളൊന്നും ആൾക്ക് അങ്ങനെ വെക്കാനറിയില്ല. പക്ഷേ നോൺ വെജ് നല്ല ഭംഗിയായിട്ട് വെക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ, നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ഉരുളിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സബോള വാട്ടിയെടുക്കണം കേട്ടോ. സബോള നല്ല രീതിയിലൊന്ന് ആ ഒരു പച്ചമണം മാറുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സബോള വാടി കിട്ടും കേട്ടോ. സബോള ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂന്നും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചതൊന്ന് ആഡ് ചെയ്തിട്ട് അതിൻ്റെയും കൂടി ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ചിക്കനിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നമ്മൾ ഒരു കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടൊരു 10-20 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഇളക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തക്കാളി, ഉരുളക്കിഴങ്ങ്, കറിവേപ്പില കൂടിയിട്ട് ഇട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. ഇവിടെ അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അടി പിടിക്കണ്ടോയെന്ന് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. ഇനി നന്നായി വെള്ളം നമ്മൾ സെപ്പറേറ്റ് വേറെ ഒഴിക്കുന്നില്ല, അതിൽ നിന്ന് തന്നെ ഊറി വരുന്ന വെള്ളം തന്നെയാണ്. അല്ലാണ്ട് വേറെ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. ഒരുപാട് വെള്ളം കാര്യങ്ങളും ഒഴിക്കുന്നില്ല. നന്നായി ഒന്നും കൂടി ഇളക്കിയിട്ട് വീണ്ടും നല്ലപോലെ മൂടി വെച്ചിട്ട് നന്നായി ഒരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ നാടൻ ചിക്കൻ കറി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം.